എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദ ആകപ്പാടെ വിഷമിച്ച് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിരിക്കുവാണ്. ഈ സമയത്താണ് ഗൗതം ഇങ്ങോട്ട് വരുന്നത്. ഗൗതം വന്നിട്ട് ചോദിച്ചു, നന്ദ നീ എന്താ മുഖം വീർപ്പിച്ചിരിക്കണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അല്ല ഞാനല്ലല്ലോ, ഗൗതം സാറല്ലേ എന്നോട് മുഖം തിരിച്ച് അങ്ങോട്ട് പോയെന്ന് പറയാണ്. പിങ്കിയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പത്തേനും ഗൗതം സാർ മുഖം തിരിച്ചു പോയതിന് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, നീ പിങ്കിയോട് ചെയ്തത് ഇച്ചിരി കടന്ന കൈയായി പോയില്ലേന്ന് ചോദിക്കുക. എന്ത്? ഞാൻ അവൾക്കെതിരെ പരാതി കൊടുത്തോ? ഒരിക്കലും ഇല്ലാന്ന് പറയാ. എന്നാലും പിങ്കി നമ്മുടെ കുഞ്ഞിനെ പ്രസവിച്ച് തന്നവളല്ലേന്ന് ചോദിക്കണം. പ്രസവിച്ച് തന്നവള് തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ കുഞ്ഞിനെ ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കണമായിരുന്നു ചോദിക്കുക. സരോഗസി വഴിയല്ലേ അവള് പ്രസവിച്ചേ, അല്ലാതെ അവളുടെ സ്വന്തം കുഞ്ഞൊന്നും അല്ലോ എന്ന് പറയാം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, എന്നാലും കുറച്ചുകൂടെ മനസാക്ഷി കാണിക്കാരെന്ന് പറയാം. ഇപ്പൊ അവള് ലോക്കപ്പിൽ കിടക്കുമല്ലേ? ഓ ഗൗതം സാറിനെന്താ ഇപ്പൊ അവളോട് ഇത്രയും വലിയ മനസാക്ഷിയുടെ കാര്യം? ഞാനൊന്ന് ചോദിച്ചോട്ടെ, അവൾ ഇവിടെ കാണിച്ചു കൂട്ടി എന്തൊക്കെയാന്ന് സാറിന് നന്നായിട്ട് അറിയാവുന്നല്ലേ? അവള് പ്രസവിച്ച കാര്യം പറയുന്നുണ്ട്. അവളോട് ഞാൻ പറഞ്ഞു സരോഗസി ചെയ്യാനായിട്ട്, എനിക്ക് വേണ്ടിയിട്ട് ആ ത്യാഗം ചെയ്യാനായിട്ട് ഞാൻ അവളോട് പറഞ്ഞോ? ഇല്ലല്ലോ. അവൾ സ്വയം അങ്ങോട്ട് ത്യാഗം ഏറ്റെടുക്കുകയല്ലേ ചെയ്തേ. എന്റെ സമ്മതം ഉണ്ടായിരുന്നോ? ഗൗതം സാറിന്റെ സമ്മതം ഉണ്ടായിരുന്നോ? ആരുടെ സമ്മതം ഇല്ലാതെ അവൾ അത് ചെയ്തിട്ട് അവസാനം കുഞ്ഞിനെ വിട്ടു തരാതിരിക്കുന്നില്ല എന്ത് ന്യായമുള്ളത്? ഉം ഒരു പക്ഷേങ്കില് ഇന്ദീവരത്തിന്റെ കണ്ണില് അവള് നിരപരാധിയായിരിക്കും. പക്ഷെ കോടതിയുടെ മുന്നിൽ ഒരിക്കലും അവള് നിരപരാധിയാവുന്നില്ല. സരോഗസി ചെയ്ത അമ്മ ഒരിക്കലും ആ കുഞ്ഞിന്റെ അമ്മയാവുന്നില്ല. അതിന്റെ യഥാർത്ഥ അമ്മ ഞാനാണ്. ഗൗതം സാറിന് ഇനി ഞാനിത് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലോന്ന് ചോദിക്കാം. നന്ദാ, ഞാൻ പറഞ്ഞ് കൂടുതലൊന്നും പറയണ്ട. ഒരിക്കലും ഞാൻ ആർക്കും എന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവളെന്നല്ല, അറിയാലോ. ഇനിയിപ്പോ ഇതിന്റെ പേരില് ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി, അല്ലെങ്കിൽ തന്നെ ഗൗതം സാർ ഞാൻ അറിയാവുന്ന കാര്യമല്ലേ അവൾ എന്തൊക്കെ നാടകങ്ങൾ ഇവിടെ കളിച്ചേ. ആരെങ്കിലും അവൾക്കെതിരെ ചെറു വെല്ലണിക്കോ? എത്രയെന്ന് വെച്ചാൽ ഞാൻ സഹിക്കുന്നേ. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. ക്ഷമ കെട്ട് കഴിഞ്ഞപ്പോഴല്ലേ ഞാൻ ഇങ്ങനെ പോയത്. എന്റെ കുഞ്ഞിനെ വിട്ടു തരുമായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥ ആ അവസ്ഥയ്ക്ക് കാരണമായിട്ട് മാറുമായിരുന്നു. ഇല്ലല്ലോ. അവൾക്കിപ്പൊ ലോക്കപ്പിലും കിടക്കേണ്ട വരില്ലായിരുന്നു. അപ്പൊ അവൾക്ക് അഹങ്കാരം. അവളെല്ലാം പ്ലാൻ കൂട്ടി ചെയ്താ. ഇത്രയും കാലം അവളുടെ പ്ലാനിങ് ഞാൻ വീണിരുന്നു. പക്ഷെ ഇനി എനിക്ക് പറ്റില്ല ഗൗതം സാറ്. ആരൊക്കെ വന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും ഞാൻ എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല എന്ന് പറയണം. ഗൗതത്തിന് മനസ്സിലായി ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുഞ്ഞിനെ വിട്ടുകൊടുക്കാനല്ല, പിങ്കിനെ ഇറക്കാൻ പോലും ഇവള് കൂട്ടാക്കില്ലെന്നുള്ള കാര്യം. പിന്നീട് പിങ്കി പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പ് കിടക്കുവാണ്. ഈ സമയത്താണ് ഒരു പോലീസുകാർ വന്നിട്ട് ലോക്കപ്പ് തുറന്നു വിടുന്നത്. അങ്ങനെ ലോക്കപ്പ് തുറന്നങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ്.
വന്നു കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുരാമൻ അവിടെ നിൽക്കുന്നു. പ്രഭുരാമനെ കണ്ടതും പപ്പാന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുവാണ്. മോളെ പിങ്കിന്ന് പറഞ്ഞുകൊണ്ട് പ്രഭുരാമനെ പിങ്കിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പപ്പ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല പപ്പ, എല്ലാരും കൂടെ എന്നെ ചതിക്കുകയോ ചെയ്തേ. അവസാനം കാര്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു പപ്പ. ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? എന്റെ കുഞ്ഞ് ഞാൻ അവളെ പ്രസവിച്ചെന്നുള്ള ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഇത്രമാത്രം ഈ അധപതിപ്പിക്കണമായിരുന്നോ? ഞാനിങ്ങനെ ഈ അവസ്ഥയെ കിടക്കുന്നതിന് കാരണം അവരാ ഇന്ത്യവരത്തിലുള്ളവരെ എല്ലാരും കൂടെ ചേർന്ന് എന്നെ ചതിക്കുവോ അപ്പ ചെയ്തേ. ഇത് കേട്ടതും പ്രഭുരാം പറഞ്ഞു, പിങ്കി വേണ്ട, നിർത്തിയേക്കാൻ പറയണം. അല്ല, പപ്പയുടെ ആരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഗിരിചിറ്റിയാണെന്ന് ചോദിക്കാം. ഉം അതെ, ഗിരിജന്നെ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. അവൾക്കൊട്ടുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൺമുന്നിൽ പോയി കണ്ടേക്കല്ല, ഉള്ള നേരത്തെ സ്ഥലം കാലിയാക്കിയോണെന്ന്. അയ്യോ പപ്പ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കാം. എനിക്കറിയാം പിങ്കി, ഇന്ത്യവരത്തിൽ പോയിട്ടാ ഞാൻ വരുന്നേ. അവിടെ ഉള്ളവരുള്ള എന്നോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടുഞ്ഞപ്പോ ചുറ്റുമുള്ള പോലീസുകാരൊക്കെ ചിരിക്കുവാണ് പിങ്കിനെ നോക്കിയിട്ട്. ഇത് കേട്ടതും പിങ്കിയുടെ നാവടഞ്ഞു പോയി. എന്ത് മറുപടി പറയാനാ? എന്നാലും പിങ്കി, നിനക്ക് ഇത് എന്തിന്റെ കേടാ? അന്നേ നിന്നോട് പപ്പായും മമ്മയൊക്കെ പറഞ്ഞല്ലേ വേണ്ട ഇങ്ങനത്തെ ഒരു സാഹസത്തിന് പോകണ്ടാന്ന്. സരോഗസി ചെയ്താ പിന്നെ ആ കുഞ്ഞിന്റെ അമ്മ നീയാവുന്ന നീ തെറ്റിദ്ധരിച്ചു. അതൊരിക്കലും ആവില്ല എന്ന കാര്യം അറിയാലോ. പിന്നെ നീ എന്തിനാ പിങ്കി ഇങ്ങനൊരു കാര്യം ചെയ്തേ? ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? അതിന് പകരം നീ എന്ത് ക്രൂരതയൊക്കെ ചെയ്തേ? കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. സഹിക്കുന്നതിന് ക്ഷമിക്കുന്ന ഒരു പരിധിയുണ്ടെന്ന് പറയണം. പപ്പ ഞാന് വേണ്ട വേണ്ട, നീ ചെയ്ത ചതിയൊക്കെ ഞാൻ അറിഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറയണം. ആ സമയമാണ് അതിലൂടെ എസ് ഐ മാഡം അങ്ങോട്ട് വരുന്നത്. അപ്പം മാഡം വന്നിച്ചു, ഇതാരാന്ന് ചോദിക്കുവാണ്. അത് ഇവരുടെ പിങ്കിയുടെ പപ്പയെന്ന് പറയണം. ഹോ, നിങ്ങളായിരുന്നോ ആ മഹാനെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും പിങ്കിയുടെ പപ്പായ്ക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിപ്പോയി. പെട്ടെന്ന് ചോദിച്ചു, അല്ല മോളെ എങ്ങനെയാണ് നിങ്ങൾ വളർത്തുന്നതെന്ന് ചോദിക്കുക. എന്റെ മാഡം എന്ത് ചെയ്യാനെന്ന് പറ, ജന്മം കൊടുത്തു പോയില്ലേ, ഇനിയിപ്പം എങ്ങനെയെങ്കിലും മാഡം ഒന്ന് രക്ഷിക്കണം. എനിക്ക് എങ്ങനെയെങ്കിലും ഇവളെ കൊണ്ടുപോയി കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയാം. കൊണ്ടോണോ അല്ലേ? ഇവള് ചെയ്ത കുറ്റം എന്താണെന്നറിയാവോ? ഇവള് കാണിച്ചു കൂട്ടി എന്തൊക്കെയാണെന്നറിയാം? എനിക്കറിയാം മാഡം, ഞാനൊരു പ്രൊഫസറാണ്. കാരണം പ്രൊഫസറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മോളെ വളർത്തുന്ന കാര്യത്തിൽ ഞാൻ പരാജയമായെന്ന് പറയണം. ഇത് കേട്ടതാ മാഡം പറഞ്ഞു, ഞാനൊരു അധ്യാപകന്റെ മോള് തന്നെയാന്ന് പറയാണ്. എനിക്കറിയാം സാറിന്റെ വിഷമം എന്താന്ന്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, മോള് ചെയ്ത നിസ്സാര കുറ്റമൊന്നും അല്ലെന്ന് പറയണം. എനിക്കറിയാം, പക്ഷെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ജന്മം കൊടുത്തു പോയില്ലേ. പക്ഷെ കർമ്മ ചെയ്യുന്നതിന് ഞാൻ തോറ്റുപോയെന്ന് പറയണം. ഇവളെ നേർവഴിക്ക് നയിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല, അതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാല്. പക്ഷെ ഇവളിങ്ങനെ കിടക്കുന്ന കാണുമ്പം എനിക്ക് സഹിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ മാഡത്തിനോട് അപേക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, എന്നോട് അപേക്ഷിച്ചിട്ട് എനിക്ക് നിങ്ങളെ സഹായിക്കാനേ പറ്റില്ല. നിങ്ങൾ എ സി പിയുടെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറ. ആര്? ഗൗതമിന്റെ അടുത്തോ? അതെ, ഇനി അവിടുന്ന് മാത്രമേ രക്ഷയുള്ളൂ, അവിടെ ചെന്നൊന്ന് പറഞ്ഞു നോക്ക്, അല്ലാതെ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യമില്ല, ഒരു പ്രയോജനം ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പ്രഭുരാമൻ ആകെപ്പാടെ വിഷമായി. പിന്നീട് പ്രഭുരാമൻ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും പിങ്കി പിങ്കി അവിടെ നിന്നിട്ട് വാവിട്ട് നിലവിളിക്കുകയാണ്.
ആ സമയം ഇന്ദിവരത്തില് മഹേശ്വരൻ ലക്ഷ്മി മോഹിനിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗിരിജ ആ സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട്. മഹേശ്വരൻ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ ലോക്കപ്പിലായിപ്പോയി, ഇനിയിപ്പൊ പെട്ടെന്നൊന്നും ഇറക്കാൻ പറ്റില്ലെന്ന് പറയാണ്. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ലെന്ന് മോഹിനി പറയാണ്. പിങ്കി ചെയ്ത് തെറ്റ് തന്നെയാ, കാരണം ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ചെയ്തേ. പക്ഷെ അവള് ലോക്കപ്പിൽ കിടക്കാന്ന് പറഞ്ഞാ മഹേശ്വരൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, അല്ല നന്ദയുടെ കുഞ്ഞിനെ പ്രസവിച്ചല്ല അവള്, പക്ഷേങ്കില് ഇനിയിപ്പം നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗിരിജ പറഞ്ഞു, എനിക്കറിയാം എല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ മോളെ അകത്താക്കിയതല്ലേ, നിങ്ങളെല്ലാരും കൂടി ഒന്നിച്ചു, എന്നിട്ടിപ്പോ അവൾ അകത്തായി കഴിഞ്ഞപ്പോ ഇവിടെ സഹതാപ വർത്താനം പറഞ്ഞോണ്ടിരിക്കുക, നിങ്ങളാരും പോയി അവളെ രക്ഷിക്കാനുള്ളേനെ. ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, എങ്ങനെ രക്ഷിക്കണം എന്ന് പറഞ്ഞേ? രക്ഷിക്കാനൊന്നും അങ്ങനെ പെട്ടെന്ന് പറ്റത്തൊന്നുമില്ല, നന്ദ പരാതി പിൻവലിക്കണം, ഇനി അത് മാത്രം ഒരു പോംവഴിയുള്ളൂ ഇതിനകത്ത്, അല്ലെങ്കിൽ എഫ് I R തയ്യാറാക്കി കേസ് രജിസ്റ്റർ ചെയ്തേക്കുന്ന, അവൾ അകത്ത് തന്നെ കിടക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗിരിജ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ എന്റെ മോൾക്കിട്ട് പണി കൊടുക്കുമായിരുന്നില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കറിവേപ്പില പോലെ അവരെ അവളെ വലിച്ചെറിഞ്ഞേക്കുന്ന അവളുടെ ഉപയോഗം കഴിഞ്ഞപ്പം നിങ്ങളൊക്കെ മനുഷ്യന്മാരാണെന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ട് വന്ന ഗൗതം പറഞ്ഞു, ഉം ഗിരിചിറ്റിക്ക് ഇപ്പോഴാണ് അത് തോന്നുന്നേ, പിങ്കി ചില തോന്നിയാസങ്ങളൊന്നും അറിയത്തില്ലേന്ന് ചോദിക്കുക. ഗൗതം, നീ എന്താ പറയണേ? പിങ്കി എന്ന് തോന്നിയാസം എന്നാ പറയണേ? ഒന്നും അറിയത്തില്ലല്ലേ സരോഗസി മുതലുള്ള കാര്യങ്ങളൊക്കെ. അപ്പം മുതൽ അവള് ചതിയല്ലേ ചെയ്തോണ്ടിരുന്നേ. എന്റെയോ നന്ദയുടെ സമ്മതമില്ലാതെയാണ് അവൾ സരോഗസിക്ക് തയ്യാറായത്. എന്നിട്ട് അവസാനം അവൾ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ നോക്കി കഴിഞ്ഞപ്പം നന്ദ പിന്നെ മിണ്ടായിരിക്കണമെന്നാണോ പറയണേ? ഒരു കാരണവശാലും ഇല്ല, ഞങ്ങളുടെ കുഞ്ഞാണ്, നന്ദയുടെ അമ്മയാണ്, നന്ദയുടെ ചോരയാണത്. അപ്പൊ പിന്നെ നന്ദയ്ക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോ? തന്റെ കുഞ്ഞിനെ വേറൊരാൾ സ്വന്തമാക്കുന്നുണ്ട് ഏതൊരമ്മയും പ്രതികരിച്ചെന്നിരിക്കും. ഇവളിപ്പോ സരോഗസി മദറായിരിക്കും പിങ്കി. പക്ഷേങ്കിൽ ആ സരോഗസി ചെയ്യുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിയിട്ടാ ഇതൊക്കെ ചെയ്യുന്നേ. അതൊക്കെ ഇനി ഞാൻ ചിറ്റിക്ക് പറഞ്ഞു തരണോന്ന് ചോദിക്കാം. ഇത് കേട്ടൻ ഗിരിജ പറഞ്ഞു, അല്ല നന്ദയോട് പറഞ്ഞ അവളനുസരിക്കില്ലേ പരാതി പിൻവലിക്കാനായിട്ട്? ഹാ, ഒരു കാര്യം ചെയ്യാ, ചിറ്റി അങ്ങോട്ട് ചെന്ന് കയറ്, ചെന്ന് കയറി അവളോട് ചോദിക്കുക, അവളുടെ വായിലിരിക്കുന്നെല്ലാം മേടിച്ചോണ്ട് വാ, വേണമെങ്കിൽ കവളത്ത് രണ്ട് തല്ലൂടെ കിട്ടും, അതും കൂടെ വാങ്ങിച്ചോണ്ട് വരാൻ പറയണം. ഗിരിജ ഒന്നും മിണ്ടായിരിക്കുക. ലക്ഷ്മി എന്നിട്ട് പറഞ്ഞു, മോനെ നമുക്ക് പിങ്കിനെ ഇറക്കണ്ടേന്ന് ചോദിക്കുക. ഇറക്കാൻ വേണ്ടി എന്ത് ചെയ്യാനാ, അവള് പരാതി പിൻവലിക്കണം നന്ദ. പക്ഷേങ്കില് അവള് പരാതി പിൻവലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാ. അവളത്ര കടുംപിടുത്തം പിടിച്ചേക്കുക. കാരണം പിങ്കി അത്ര വലിയ പ്രകടനങ്ങളൊക്കെ ഇവിടെ നടത്തിയത്. അവൾക്ക് ഇതിന് വല്ല കാര്യം ഉണ്ടായിരുന്നോ? എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവൾ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് പിങ്കി ലോക്കപ്പിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കണം. അപ്പോഴേക്കും അടുത്ത രണ്ട് ചേച്ചിമാരും കൂടെ ഉണ്ട്, രണ്ട് സഹതടവാരും കൂടെ ഉണ്ട്. ഒരാൾ പറഞ്ഞു, ഉം ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അവളുടെ അച്ഛനെന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ പാവം മനുഷ്യനെ നാണം കെടുത്താനായിട്ടുണ്ടായ വിത്ത്, നാണമില്ലാത്തവളെ നീ എന്തിനാടി മറ്റുള്ളവന്റെ കുഞ്ഞിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണ. ചെയ്തിട്ടില്ലേ? കള്ളം പറയുന്നോടും ചോദിച്ചോണ്ട് ഒരുത്തി വന്നിട്ട് അടിക്കുവാണ്. ദേ എന്നെ അടിച്ചോണ്ടല്ലോ എന്റെ ദേഹത്തോട്ട വിവരം അറിയുന്ന പറയാ. നീ എന്ത് ചെയ്യുന്നു ചോദിച്ചോണ്ട് ബാക്കി രണ്ടുപേരും കൂടെ അവിടെ പിങ്കിനിട്ട് പൊങ്കാല ഇടുവാണ്. പിങ്കിനെ അടിച്ചൊരു പരുവാക്കി വെച്ചു. ഈ സമയം പിങ്കി പറഞ്ഞു, ഞാൻ പ്രസവിച്ച കുഞ്ഞാത്, എന്ന് പറയണം. ആഹാ, വീണ്ടും കള്ളത്തരം പറയുന്നോ എന്നും പറഞ്ഞിട്ട് ആ മുടിക്കുത്തിരി ഇങ്ങോട്ട് കയറി പിടിച്ചിട്ട് ആ രണ്ട് അവരെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളവരാ, നല്ല വണ്ണമുള്ള രണ്ട് സഹതടവാരുമാണ്. അവർ രണ്ടിനോട് പിങ്കിനെ ചുരുട്ട് കൂട്ടിയിരിക്കുകയാണ്. അപ്പോഴേക്കും പോലീസ് വന്നിട്ട് ഇതെന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കണം. പെട്ടെന്ന് ആരും ഒന്നും മിണ്ടിയില്ല. പിങ്കി ആകപ്പാടെ അവശതയായിപ്പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അരുന്ധതി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അരുന്ധതി വന്ന് എസ് I D ചോദിച്ചു, എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ എന്ന് ചോദിക്കുവാണ്. എന്റെ പിങ്കി മോളെ, എനിക്ക് എന്റെ പിങ്കി മോളെ കാണണമെന്ന് പറയണം. പിങ്കിയുടെ ആരാന്ന് ചോദിച്ചും വല്യമ്മയാന്ന് പറയണം. പിന്നെ പിങ്കിനെ അങ്ങോട്ട് കൊണ്ടുവരുവാണ്. പിങ്കിയുടെ കോലം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി ഞെട്ടിപ്പോയി. എന്താ മോളെ ഇത്, നിന്റെ കോലം എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുക. ആരാ നിന്നെ തല്ലിയെന്നൊക്കെ ചോദിക്കാം. പിന്നീട് എസ് I D ചോദിച്ചു, മാഡം നിങ്ങളാണോ എന്റെ മോളെ തല്ലിയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ എസ് ഐ പറഞ്ഞു, ഞങ്ങളാരും തല്ലിയിട്ടില്ലെന്ന് പറയണം. അപ്പൊ വേറെ പോലീസുകാരുണ്ടായിരുന്നു, അവരോട് ചോദിക്കുക നിങ്ങളാണെന്ന്. ഞങ്ങളും തല്ലിയിട്ടില്ലെന്ന് പറയാ. പിന്നെ എന്താ പറ്റിയത്? പിങ്കിയോട് തന്നെ ചോദിച്ചു വെക്ക, അവൾ പറയട്ടെ എന്ന് പറയാ. സത്യം പറ മോളെ, ആരാ നിന്നെ തല്ലിയത്? ഇവരാരെങ്കിലും ആണോ? അങ്ങനെയാണ് ഇപ്പൊ തന്നെ നമുക്ക് അതിന് തീരുമാനം ഉണ്ടാക്കാം. ലോക്കപ്പിൽ കിടക്കുന്ന ഒരു പ്രതിയെ ഇമ്മാതിരി തല്ലി ചതയ്ക്കലെന്ന് അറിയാവുന്ന കാര്യമല്ലേ, കാണിച്ചു തരാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പിങ്കി പറഞ്ഞു, ഇവരാരുമല്ല എന്നെ തല്ലിയത്, എന്റെ കൂട്ടത്തിൽ കിടക്കുന്ന സഹതടവുകാരാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ കാര്യം. അങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനും ഞാൻ കോടതി കയറ്റും, എല്ലാത്തിനും ഞാൻ ജയിലിലാക്കുമെന്ന് പറയണം. ഇത് കേട്ടതും എസ് ഐ പറഞ്ഞു, ആണോ, അത് കൊള്ളാലോ. അല്ല നിങ്ങളുടെ പേരെന്താന്ന് പറഞ്ഞ? അരുന്ധതി. ഉം അതെ അരുന്ധതി മാഡം ഒരു കാര്യം വിചാരിക്കണം. അന്ന് സരോഗസി ചെയ്യുന്ന സമയത്ത് പിങ്കിയുടെ കൂടെ വേറൊരു സ്ത്രീയും കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്. പിങ്കി അതിനെക്കുറിച്ച് ആരുടെ പേരൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിങ്കിനെ ശരിക്കും ഞങ്ങൾക്കൊന്ന് ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്ത് നോക്കി അറിയായിരിക്കും ആരാ അവിടെ കൂടെ ഉണ്ടെന്നുള്ള സത്യം. എന്തേലും തെളിവുകൾ കിട്ടായിരിക്കില്ല നിങ്ങളാണോ കൂടെ ഉണ്ടെന്നുള്ള. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളൊരു മുൻകൂർ ജാമ്യം എടുത്തു വെക്കാൻ നല്ലതാ. അല്ലെങ്കിൽ ഇത് വല്യമ്മയ്ക്കും മോൾക്കും ഒരേ ലോക്കപ്പിൽ തന്നെ കഴിയാന്ന് പറയാം. അധികം വൈകാതെ അതുണ്ടാവുമെന്ന് പറയാം. ഇത് കേട്ടത് അരുന്ധതി ഞെട്ടി. ഇത്ര സമയം വലിയ അഹങ്കാരം കാണിച്ചു എന്റെ പിങ്കി മോള് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കയറി അങ്ങോട്ട് അന്തസ്സായിട്ടിരുന്ന ഇപ്പോഴാണ്ടേ വായിക്കെത്തുന്ന ആ കൊണ്ടോന്ന് അറിയത്തില്ല. അരുന്ധതി പറഞ്ഞു, ഞങ്ങൾ ശരിക്കും അന്ന് തന്നെ അന്വേഷിക്കുന്നുണ്ട്, അതുവരെ നിങ്ങൾ പുറത്തുല്ലസിച്ചോ, പക്ഷെ നിങ്ങളും കൂടെ കുറ്റക്കാരിയാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അരുന്ധതി പറഞ്ഞു, അയ്യോ മാഡം ഞാന് വേണ്ട വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. പിന്നീട് പിങ്കീനെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാണ്. ഈ സമയം നന്ദയുടെ അടുത്തേക്ക് ലക്ഷ്മിയും പവിത്രയും കൂടെ വരുവാണ്. നന്ദയോട് പറഞ്ഞു, മോളെ നന്ദേ, ഇനിയെങ്കിലും നീ ആ പരാതി പിൻവലിക്കണം. പിങ്കി മോള് ലോക്കപ്പ് കിടക്കുമല്ലേന്ന് ചോദിക്കും. പരാതി പിൻവലിക്കണമെന്ന്. ഞാൻ അമ്മ ഇത് എന്തറിഞ്ഞിട്ടാ പറയണെന്ന് ചോദിക്കാം. പവിത്ര പറഞ്ഞു, അല്ലേ പിങ്കി ചേച്ചി ലോക്കപ്പിൽ കിടക്കുമല്ലേ, ഒന്നുമല്ലേലും നന്ദേച്ചിയുടെ കുഞ്ഞിനെ പ്രസവിച്ച തന്നില്ലേ നിൽക്കും. ആ ഒരു പരിഗണന ഉള്ളതുകൊണ്ട് മാത്രം ഇത്രയും കാലം ഞാൻ അവളോട് ഒന്നും പറയായിരുന്നേ. എന്നെ ഏതുമാതിരിയൊക്കെ തേജോവധം ചെയ്തവള്, എന്നെയും ഗൗതം സാറിനെയും രണ്ടുപേരും തമ്മിൽ അകറ്റാൻ നോക്കി, അതുകൂടാതെ ഗൗതം സാറിനെ സ്വന്തമാക്കാൻ നോക്കി. അതെല്ലാം ഞാൻ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയില്ലേ, എന്തുകൊണ്ടാ? പക്ഷെ ഇനി എനിക്കത് വെറുതെ വിടാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്, ആത്മഹത്യയൊന്ന് ഭീഷണിപ്പെടുത്തി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങില്ലേ, എല്ലാം അവളുടെ നാടകമായിരുന്നു. പക്ഷേങ്കില് അതൊക്കെ അറിയാനായിട്ട് നിങ്ങൾ വൈകി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനോട് ആർക്കും ഒരു താല്പര്യമില്ലോ. കാരണം എൻ്റെ കുഞ്ഞാണ് അവന്, എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറുമല്ല. പിങ്കിക്ക് എൻ്റെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് നടക്കുന്ന കാര്യമല്ല, സരോഗസിയിലൂടെ ഉണ്ടായതാണ്. അപ്പൊ അവൾക്ക് അതിനകത്ത് യാതൊരു അവകാശമില്ലെന്ന് പറയണം. ഇത് കേട്ടതും ലക്ഷ്മി ചോദിച്ചു, അല്ല മോളെ, പിങ്കിയല്ലേ പ്രസവിച്ചെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ലക്ഷ്മിയുടെ സ്ഥാനത്ത് അല്ല ഈ പിങ്കിയുടെ സ്ഥാനത്ത് ഗീതു എങ്ങനെ ചെയ്തെങ്കിലോ, ഗീതു പ്രസവിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് കുഞ്ഞിനെ തരാതെ വന്നാൽ നിങ്ങൾ ആരെങ്കിലും സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ലോ. അപ്പൊ എല്ലാരും കൂടെ ഇറങ്ങത്തില്ലേന്ന് ചോദിക്കുക. ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ ഉത്തരം മുട്ടിയില്ലേ. ഇത് തന്നെ ഞാൻ ഗൗതം സാറിനും ചോദിച്ചേ. കാരണം ഗീതുവാണ് ആ സ്ഥാന സ്ഥാനത്തെങ്കിൽ സരോഗസിക്ക് വിധേയായെങ്കിൽ ഇപ്പൊ കുഞ്ഞിനെ തരായിരുന്ന ആരെങ്കിലും വെറുതെ ഇരിക്കുവോ? ഇപ്പൊ ഈ ലോക്കപ്പിൽ കിടക്കുന്ന നന്ദയെ പോലെ തന്നെ, ഈ ലോക്കപ്പിൽ കിടക്കുന്ന പിങ്കിയെ പോലെ തന്നെ ഇപ്പൊ ലോക്കപ്പിൽ ആര് കിടന്നെന്നറിയോ? ഗീതു കിടന്നേനം. നിങ്ങൾ തന്നെ കൊണ്ട് പരാതി കൊടുത്താലും ഞാൻ കൊടുത്തില്ലെങ്കിലും. അതുകൊണ്ട് ആരും ഒന്നും പറയണ്ട, എനിക്കറിയാന്ന് പറയാ. എന്നാലും മോളെ, അവള് ലോക്കപ്പിൽ കിടക്കുന്ന കാര്യം ഓർത്തിട്ട് വേണ്ട അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. എനിക്ക് അവളോട് ഒരു സെന്റിമെന്റ്സും തോന്നില്ല. സരോഗസി കള്ള സരോഗസിയിലൂടെ എന്റെ കുഞ്ഞിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചവളാ അവള്. അവൾക്കൊരിക്കലും ഞാൻ മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം, ഇനി അവളെ പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിൽ നിന്നിറക്കി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു. എൻ്റെ കുഞ്ഞിനെ അവളെ തൊടാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ആ സെക്കൻഡ് ഞാൻ ഈ വീട് വിട്ടിറങ്ങും എൻ്റെ കുഞ്ഞിനെ കൊണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ കാണാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് പവിത്ര ലക്ഷ്മിയൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.